അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഗസ്റ്റ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അതാരാണെന്ന് ഞാൻ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഗസ്റ്റിന് കൂടെ കൊടുക്കാനായിട്ട് കുട്ടികൾ കുറേ ദിവസമായിട്ടോ പറയുന്നു വൈറ്റ് pasta ഉണ്ടാക്കി തരണം. ഇമ്മിച്ചി എന്നാണ് കേട്ടോ എന്നെ വിളിക്കാറ്. എനിക്ക് 3 ബോയ്സാണ്. അപ്പോൾ അങ്ങനെ അവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ food വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഇന്ന് അവർ വൈറ്റ് pasta കുറേ ദിവസമായില്ലേ ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് അതിനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. Then ഗാർലിക്കും ജിഞ്ചറും ഓണിയനും കൂടെ ആ എണ്ണയിൽ തന്നെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ആ സമയത്താണ് ക്യാപ്സിക്കം അരിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായത്. സോ ഞാൻ വേഗം തന്നെ ക്യാപ്സിക്കം, സാധാരണ ഇതൊക്കെ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടാണ് നിൽക്കാറ്, അന്നെന്തോ അങ്ങനെ പറ്റിപ്പോയി. അപ്പോൾ ക്യാപ്സിക്കം അരിയുന്നതിൻ്റെ ഇടയിൽ ആ കത്തിയുടെയും ക്യാപ്സിക്കത്തിൻ്റെയും കളറും കൂടെ ഞാനൊന്ന് മാച്ച് ചെയ്ത് നോക്കിട്ടോ. എന്തായാലും ആ മാച്ചിങ്ങിനെ കുറിച്ചൊരു പാട്ടായാലോ. പച്ചൈ നിറമേ പച്ചൈ നിറമേ, എനിക്ക് വളരെ ഇഷ്ടമുള്ള പാട്ടായിരുന്നു. പക്ഷേ ബാക്കി ലിറിക്സ് ഒന്നും ഞാൻ മറന്നുപോയി. നമ്മുടെ ജനറേഷൻ ഈ പച്ചൈ നിറമേ പാടുമ്പോഴേ, ഇപ്പോഴത്തെ ജനറേഷൻ ആണെങ്കിലേ ആ പച്ച പച്ച ആ പച്ച റോസിൻ്റെ പാട്ടൊക്കെ പാടില്ലേ. ഞാൻ ആ ചിക്കൻ ഫ്രൈ 2 പ്രാവശ്യം ഇങ്ങനെ എടുത്ത് നോക്കണം, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാന്ന് അറിയില്ല. എന്നാലും ഞാൻ അവിടെ പോയപ്പോൾ എന്തോ മാറുന്നു, അപ്പോൾ എന്താണെന്ന് ഓർമ്മയില്ല. സോ അവിടെ തന്നെ പോയി നോക്കിയപ്പോഴാണ് അത് ഓർമ്മ വന്നത്, ഈ മിക്സിൽ പെപ്പർ ചേർത്തിട്ടില്ല. നമുക്കങ്ങനെ ഒരു കാര്യം മറന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഫ്രിഡ്ജ് തുറന്നപ്പോൾ അല്ലെങ്കിൽ അലമാര തുറന്നപ്പോഴൊക്കെ നമ്മൾ അങ്ങനെ മറന്നു പോയാൽ വീണ്ടും നമ്മൾ അതിനെ ചെയ്യുമ്പോൾ നമുക്ക് ഓർമ്മ വരാറുണ്ടല്ലേ. ആ ഒരു ട്രിക്ക് യൂസ് ചെയ്തതാണ്. നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ? കമൻറ്റ് ചെയ്യണേ. നമുക്കിനി അടുത്തതായിട്ട് വൈറ്റ് സോസാണ് കേട്ടോ തയ്യാറാക്കാനായിട്ടുള്ളത്. അതിനായിട്ടുള്ള ഗാർലിക്കാണ് ഈ ചോപ്പ് ചെയ്തെടുക്കുന്നത്. ചോപ്പ് ചെയ്യുന്നതിൻ്റെ സൗണ്ട് കേട്ടോ. മ്യൂസിക്കിൻ്റെ ഉറവിടം കിച്ചണാണെന്ന് തോന്നുന്നു അല്ലേ. നല്ല ചോപ്പ് ചെയ്യുന്ന സൗണ്ട്, then പാത്രങ്ങൾ എടുക്കുമ്പോഴുള്ള സൗണ്ട്, പിന്നെ ദേഷ്യം വന്ന് പാത്രം വലിച്ചെറിയുമ്പോഴുള്ള സൗണ്ട്. എനിവേ, ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനും വൈറ്റ് pasta ഉണ്ടാക്കാനായിട്ടൊക്കെ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഈ പാത്രമാണ് കേട്ടോ യൂസ് ചെയ്യുക. ഒരു 4-5 വർഷമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. കാണുമ്പോഴൊക്കെ ചിലർ ചോദിക്കാറുണ്ട്, ഇത്രയധികം വർഷമായിട്ട് കേട് വന്നില്ലേ എന്നൊക്കെ. എന്തായാലും എൻ്റെ അടുത്ത് അത് കേട് വന്നിട്ടില്ല. പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് കുറച്ച് കരി പിടിച്ചിട്ടൊക്കെ ഉണ്ട്. ഞാനത് ക്ലീൻ ചെയ്യാൻ നോക്കി അത് പോയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും റെമഡീസ് അറിയാമെങ്കിൽ പറഞ്ഞു തരണേ. അപ്പോൾ വൈറ്റ് സോസിനായിട്ട് നമ്മൾ ഗാർലിക് ചോപ്പ് ചെയ്തിട്ടു. Then ബട്ടറിലാണ് കേട്ടോ ഇട്ടത്. ബട്ടർ ക്യൂബ്സ് ആദ്യം ഇട്ട് കൊടുത്തേ. പിന്നെ അതുകൂടാതെ നമുക്ക് അതിൽ കുറച്ച് മൈദ ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. <laughs> ഫ്രിഡ്ജ് തുറന്ന് ബട്ടർ ഇട്ടതാണ്. ഫ്രിഡ്ജിൻ്റെ കോലൊന്നാരും കണ്ടില്ലല്ലോ, അത് സീക്രട്ടായിരിക്കട്ടെ. എന്നാലും വൈറ്റ് സോസ് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഉപ്പ ആദ്യം ഗൾഫിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു പാട്ടിങ്ങനെ പാടിക്കൊണ്ട് നടക്കായിരുന്നു. അറബ് നാട്ടിലകലെയെങ്ങാണ്ടിരിക്കും ബാപ്പാറിയാൻ, അകമുരുകി കുറിക്കും മകൾക്കൊരുപാടുണ്ട് പറയാൻ, കുരുന്നു മകൾ കരഞ്ഞു കണ്ണി. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ പാട്ട്? എന്തായാലും നമ്മുടെ ഈ മൈദയുടെയും then ഗാർലിക്കിൻ്റെയും പച്ചമണമൊക്കെ പോയ സമയത്ത് നമുക്ക് അതിലേക്കായിട്ട് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ക്വാണ്ടിറ്റി കൂടുതലുള്ള കാരണം കൂടുതൽ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ പാല് നമുക്കൊന്ന് ഒരു ക്രീമി ആ ഒരു ടെക്സ്ചർ വരണം, അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിലിപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ടത് ഡ്രയറിലിടാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ അതും അവിടെ ആയിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ തിരിച്ച് വന്ന് ഇളക്കി നോക്കി, പായസം ഇളക്കുന്ന പോലെ ഇളക്കുന്നുണ്ട് അല്ലേ, ഇനിയും അതായിട്ടില്ല. നിങ്ങളിങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ പാട്ട് പാടാറുണ്ടോ? എനിക്കെന്തായാലും വെറുതെ ഇരിക്കുന്ന സമയത്തും ജോലി ചെയ്യുന്ന സമയത്തൊക്കെ പാട്ട് പാടാനും ഡാൻസ് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ താത്തായുടെ മക്കളൊക്കെ വരുമ്പോൾ ഞങ്ങൾ റീൽസൊക്കെ എടുക്കാറുണ്ട്. എങ്ങാനും വെള്ളം ഒഴിക്കേണ്ടി വരുന്നുണ്ട്, കുറച്ച് ചുടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വൈറ്റ് സോസ് ഏകദേശം പാകപ്പെട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്കായിട്ട് വേവിച്ച് വെച്ച pasta ഇട്ട് കൊടുക്കാം. Then നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച ആ ചിക്കൻ്റെ മിക്സില്ലേ, അതും ഇതിലേക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ശേഷം അത് ഉടയാതെ മെല്ലെ മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമ്മൾ ചീസും ക്രീമൊക്കെ ആഡ് ചെയ്യാറുണ്ട്, പക്ഷേ ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി പെപ്പർ പൗഡറും ചില്ലി ഫ്ലേക്സുമാണ് ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഫ്രൈഡ് റൈസിൽ ഇങ്ങനെ ആഡ് ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ ഫ്രൈഡ് റൈസിൽ ഇങ്ങനെ ആഡ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാനിതിൽ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്തത്. എനിക്കെന്തോ അതിൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമായി കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ ഗസ്റ്റിനെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. പിന്നെ നമുക്ക് ഇത് നിങ്ങൾ ചെയ്യണതാണോ എന്നറിയില്ല, എന്നാലും ഞാൻ ചെയ്യും. Because അതിൻ്റെ ഉപ്പും അതൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടോ എന്ന് അറിയാനായിട്ടേ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് taste നോക്കിയതാണ്. വലിയ കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റി കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. ഇതേ ചില്ലി ഫ്ലേക്സ് ഇട്ടതുകൊണ്ടാട്ടോ ഈ റെഡ് കളർ വന്നത്. എന്തായാലും ഉപ്പാക്കും രണ്ട് ഉപ്പാർക്കും കൂടെ നമുക്ക് കൊടുക്കാം, ഇക്കാടെ ഉപ്പയും എൻ്റെ ഉപ്പയും. അപ്പോൾ നമുക്ക് അവരുടെ അടുത്ത് അഭിപ്രായം ചോദിക്കാം കേട്ടോ. ഇക്കാടെ ഉപ്പ പറയുമോന്ന് അറിയില്ല, ആക്ച്വലി ഇപ്പം അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല. എന്തായാലും എൻ്റെ ഉപ്പാടെ അടുത്ത് ഞാൻ പിടിച്ചു വാങ്ങും ഇതിൻ്റെ അഭിപ്രായം. ആഹാ, എന്നോടാ കളി. രണ്ട് പാത്രം കൊണ്ട് സേവ് ചെയ്തിട്ടേ ഏതിലെങ്കിലും കൂടുതലോ കുറവോ ഉണ്ടോയെന്ന് ഞാൻ ചെക്ക് ചെയ്തതാണ് കേട്ടോ. എങ്ങാനും കുറവോ കൂടുതലുണ്ടെങ്കിൽ ഇവിടെ ഭൂകമ്പം നടക്കും. എവിടെ നടക്കാൻ, ഇവിടെ ഒന്നും നടക്കില്ല, ആർക്കും ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെയൊന്നും ഇല്ല, ഫാമിലി അല്ല കേട്ടോ ഇത്. ഞാനീ തിരയുന്നത് എന്താണെന്ന് മനസ്സിലായോ? ദേ സ്പൂൺ. നിങ്ങളിങ്ങനെ തിരയാറുണ്ടോ? എന്തായാലും നമ്മൾ അവർക്ക് കൊടുക്കാനായിട്ട് തയ്യാറാക്കി വെച്ച സ്പൂണൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് കൊടുത്തിട്ട് നമുക്ക് ഉപ്പാരുടെ അഭിപ്രായം ഒന്ന് ചോദിക്കാം. ഇതാണ് ഇക്കാടെ ഉപ്പ. ഇനി ഞാൻ നിങ്ങൾക്കായി എൻ്റെ ഫ്രണ്ടിനെ കാണിച്ചു തരാൻ പോകുകയാണേ. എന്നെ ചെറുപ്പം മുതൽ ലാളിച്ച് വഷളാക്കി എന്റെ എളാപ്പാരൊക്കെ പറയുന്ന ആ മഹത് വ്യക്തിത്വം ഇതാണ് കേട്ടോ എൻ്റെ ഉപ്പ. ഞാൻ എൻ്റെ ബെസ്റ്റ് friend എന്ന് പറഞ്ഞത് എൻ്റെ ഉപ്പയാണ്. എന്തായാലും ഉപ്പ ആദ്യം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കഴിച്ചു നോക്കിയിട്ട് ക്യാമറ നോക്കി പറയാനായിട്ട് പറഞ്ഞു കേട്ടോ. പാവം കഴിച്ചു നോക്കിയിട്ട് ക്യാമറ നോക്കി തന്നെ പറഞ്ഞു കേട്ടോ. കണ്ടോ, അതാണ്. എന്തായാലും ഉപ്പ പോകുമ്പോൾ കൊടുത്തയക്കാനായിട്ട് ഉമ്മാക്കൊരു ടിഫിനിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഹെസയ്ക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. എൻ്റെ നെയ്ബറിൻ്റെ മോളാണ്. നെയ്ബറിൻ്റെ പേര് മനീഷ. മനീഷയുടെ മോളാണ് കേട്ടോ. ഹെസ സാമിൻ്റെ ഫ്രണ്ടാണ്. ഇതാണ് കേട്ടോ ഹെസ. സുന്ദരിക്കുട്ടിയല്ലേ? ഹെസയ്ക്ക് ചമ്മലായിപ്പോയി. എന്തായാലും ഹെസയ്ക്ക് കൊടുത്ത് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ വീടൊന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്ന വീട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയും then എൻ്റെ ഫ്രണ്ടിനെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. കമൻറ്റ് മാത്രമല്ല ലൈക്ക് കൂടെ ചെയ്യണേ. വീണ്ടും കാണാം. ബൈ.